Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുള്ള ചേരുവകൾ: മുട്ടക്കോസ് കുറച്ച് അരിഞ്ഞതും, രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, തക്കാളി രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, വറ്റൽമുളക് ഒരു ആറെണ്ണം നന്നായിട്ട് പൊടിച്ചത്, മയോണിസ്, പിന്നെ പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചി കൂടി അരച്ച പേസ്റ്റ്. ഇത്രയുമാണ് നമ്മൾക്കിതിനാവശ്യം. മയോണിസ് ഉണ്ടാക്കുന്ന വിധം ഞാൻ ബർഗറും മയോണിസും ഉണ്ടാക്കുന്ന വിധം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണുക. ഇനി നമുക്ക് ഇതെല്ലാം ഈ അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് തക്കാളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ മുട്ടക്കോസ് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ലേ, ചെറുതായി അരിയണം. ഇനി നമുക്ക് വറ്റൽമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം പൊടിച്ചതിട്ട് കൊടുക്കുക. ഇനി ഒരു മൂന്ന് സ്പൂണോളം മയോണിസും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടല്ലേ, പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ബ്രെഡൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നെയ്യിലോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചോ നമുക്ക് ബ്രെഡൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് നമ്മളത് ബ്രെഡ് മൊരിച്ച് മൊരിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ശകല എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും നമ്മളിട്ട് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ബ്രെഡും നമ്മളിതുപോലെ മൊരിച്ചെടുക്കുക. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് എല്ലാ ബ്രെഡുകളും ഇതുപോലെ മൊരിച്ചെടുക്കുക. തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്കിതിലേക്ക് ബ്രെഡിലേക്ക് എല്ലാവിടെയും ഒന്ന് പുരട്ടി കൊടുക്കാം. കണ്ടോ, എല്ലാവിടെയും ഒന്ന് പുരട്ടി കൊടുക്കാം.
എല്ലാം ഇവിടെ ഒന്ന് നന്നായിട്ട് പുരട്ടി കഴിഞ്ഞ ശേഷം നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് കൂട്ടെല്ലാം കൂടെ നമ്മൾക്ക് പേസ്റ്റിന് മീതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൂട്ടങ്ങനെ പരത്തി അതിന് മീതെ ഇനി ഒരു വേറൊരു ബ്രെഡും കൂടെ എടുത്ത് നമ്മൾ മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ എല്ലാ ബ്രെഡുകളും അങ്ങനെ നമ്മൾ നിറച്ചതിന് ശേഷം ചേർത്ത് വെച്ച് ഇതുപോലെ മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കൂ, വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ചെറു ചുരുങ്ങിയ ചിലവിൽ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഈ സാൻഡ്വിച്ച്. കണ്ടോ, സൂപ്പറായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.